കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Indian medical association IMA Perinthalmanna ബ്രാഞ്ചിന്റെ 2025-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ സമ്മേളനം ഒക്ടോബർ 22 ബുധനാഴ്ച വൈകിട്ട് 7:30-ന് പെരിന്തൽമണ്ണ IMA ഹൌസിൽ വെച്ച് നടക്കും. സമ്മേളനത്തിൽ IMA നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ MN Menon പുതിയ ഭാരവാഹികളെ സ്ഥാനാരോഹണം നടത്തും. സമ്മേളനത്തിന് സ്ഥാനമൊഴിയുന്ന ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് കുമാർ എം അധ്യക്ഷത വഹിക്കും. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS മുഖ്യാതിഥിയായിരിക്കും. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, perinthalmanna municipal chairperson P Shaji എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും.
ഏകദേശം 1200-ഓളം മെമ്പർമാരുള്ള ഒരു ബ്രാഞ്ചാണ്. ഇതിൽ ഏകദേശം 700-ഓളം മെമ്പർമാർ ആക്റ്റീവായിട്ടുണ്ട്. അപ്പം അവരും അവരുടെ കുടുംബാംഗങ്ങളും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് നാളത്തെ ഈ പരിപാടി സക്സസ്ഫുൾ ആക്കേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ പരിപാടിക്ക് നിങ്ങളെല്ലാവരെയും നാളത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നമ്മളെ ഭാരവാഹികൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇത് ഡോക്ടർ ഷറഫുദ്ദീൻ KP ആണ് പ്രസിഡന്റ്, ഡോക്ടർ സയ്യദ് ഫൈസൽ ആണ് secretary, doctor Rajeev T treasurer, doctor Hema Sasidharan, doctor Jaleel KB vice president. അതിൽ ജലീൽ KB ഇവിടെ ഉണ്ട്. ഡോക്ടർ നിഷ, ഡോക്ടർ ദിലീപ് ജോയിൻറ്റ് സെക്രട്ടറിമാർ, ഡോക്ടർ MN മേനോനാണ്. അപ്പം അദ്ദേഹമാണ് ഇൻസ്റ്റലേഷൻ ഓഫീസർ. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രീവിയസ് പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ സന്തോഷ് കുമാറാണ്. മലപ്പുറം ജില്ലാ കളക്ടറായിട്ടുള്ള ശ്രീ VR വിനോദാണ് നമ്മുടെ മുഖ്യാതിഥി. നാളത്തെ നമ്മുടെ MLA, Perinthalmanna MLA Shri Najeeb കാന്തപുരവും പെരിന്തൽമണ്ണ municipal chairperson Shri P ഷാജിയും വിശിഷ്ടാതിഥികളായിട്ട് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കും. IMAയുടെ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ സമൂഹത്തിൽ പെരിന്തൽമണ്ണയിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 100-700 പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരിക്കും നാളെ.
IMA ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ, മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ, സമീപ പ്രദേശങ്ങളിലെ IMA branch നേതാക്കൾ, വിവിധ ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരാകും. IMA പെരിന്തൽമണ്ണയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡോക്ടർ ഷർഫുദ്ദീൻ KPയെയും സെക്രട്ടറിയായി ഡോക്ടർ സയ്യിദ് ഫൈസൽ സിയെയും ട്രഷററായി ഡോക്ടർ ടി രാജീവിനെയും വൈസ് പ്രസിഡന്റുമാരായി ഡോക്ടർ ഹേമ ശശിധരനെയും ഡോക്ടർ ജലീൽ KBയെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഡോക്ടർ നിഷയെയും ഡോക്ടർ ദിലീപിനെയും സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി അംഗമായി ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂറിനെയുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ doctor Sharafuddin KP, doctor Shaji Abdul Gafoor, doctor Kochu S money, doctor KA Seethi, doctor Jaleel KB, doctor Santhosh Kumar, doctor Sayyid Fasal, doctor Nilar തുടങ്ങിയവർ പങ്കെടുത്തു.